Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇനിയുള്ള ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിവിഷൻ സ്റ്റഡി പ്ലാൻ തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് പ്രിപ്പറേഷന്റെ മൂന്നാമത്തെ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു പ്രിപ്പറേഷന് മൂന്ന് സ്റ്റേജുകളാണുള്ളത്. അത് നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്ന് നമ്മൾ പഠിച്ചു തുടങ്ങുന്ന സ്റ്റേജ്. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റേജ്. അതിനെ പറയുന്ന കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് സ്റ്റേജ് എന്നാണ്. ആദ്യത്തെ ഫേസ് 1 ആണ്. ഫേസ് 1 എന്ന് പറഞ്ഞാൽ എന്താ? നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുന്ന സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് സ്റ്റേജ്. അതെപ്പോഴാണ്? നമ്മുടെ ഫൈനൽ സിലബസും പരീക്ഷാ തീയതിയും വന്നിട്ട് ആദ്യമുള്ള പകുതി ദിവസങ്ങളാണ്. പരീക്ഷയ്ക്ക് ഫോർ എക്സാമ്പിൾ പരീക്ഷയ്ക്ക് 80 ദിവസം ഉണ്ടെങ്കിൽ അതിന്റെ ആദ്യ പകുതി ദിവസങ്ങളാണ് രണ്ടാമത്തെ സ്റ്റേജ്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റേജ് ആണ് ഫിനിഷിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫിനിഷിംഗ് ഫേസ് എന്ന് പറയും. ഈ ഫിനിഷിംഗ് ഫേസിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നവരാണ് ആദ്യ റാങ്കിൽ എത്തുന്നത്. അപ്പൊ ഈ ഫിനിഷിംഗ് ഫേസ് എത്രത്തോളം എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാവോ അത്രത്തോളം എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യുക. ബാക്കിയുള്ള രണ്ട് ഫേസ് നന്നായിട്ട് ചെയ്തവർക്ക് ഫിനിഷിംഗ് ഫേസ് എളുപ്പമായിരിക്കും. അപ്പൊ ബാക്കിയുള്ള രണ്ട് ഫേസ് നന്നായിട്ട് ചെയ്യാത്തവർക്ക് ഫിനിഷിംഗ് ഫേസ് കുറച്ചുകൂടെ അവരെ കഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ഈ ഫിനിഷിംഗ് ഫേസിൽ എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, അതിനുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് പരീക്ഷയ്ക്ക് എത്ര ദിവസമുണ്ട്? ഇനി 35 ദിവസം. ഇന്നും കൂടെ കൂട്ടിയാൽ ഇനി 35 ദിവസം മാത്രമേ ഉള്ളൂ. ഈ 35 ദിവസത്തെ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാം, ഓരോ സബ്ജക്റ്റിന് എത്ര ദിവസം നമ്മൾ അലോട്ട് ചെയ്യും, പരീക്ഷയ്ക്ക് എത്ര ദിവസം അലോട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലോട്ട് പോകാം. പരീക്ഷാ തീയതി മറക്കരുത്, സെപ്റ്റംബർ 13 ആണ്. നമ്മൾ ആദ്യത്തെ സബ്ജക്ട് മൊഡ്യൂൾ 1 അക്കൗണ്ടിങ്. ആദ്യത്തെ 2 ദിവസങ്ങൾ നമ്മൾ അക്കൗണ്ടിങ്ങിനായിട്ട് റിവിഷൻ ചെയ്യാനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. ഇതുവരെ പഠിക്കാത്തവര് ആ 2 ദിവസം കൊണ്ട് കഷ്ടപ്പെട്ട് ആ അക്കൗണ്ടിങ് പഠിച്ചു തീർക്കുക. പഠിച്ചു തീരാത്തവര് 2 ദിവസം കൊണ്ട് കൂടുതൽ സമയം എടുത്തിട്ട് അക്കൗണ്ടിങ് പഠിച്ചു തീർക്കുക. Then മൂന്നാമത്തെ ദിവസം അക്കൗണ്ടിങ്ങിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും ആയിരിക്കണം. അപ്പൊ 1-2 ദിവസം കൊണ്ട് അക്കൗണ്ടിങ് പഠിച്ചു തീർക്കുക. ഇത് പഠിച്ച ആൾക്കാരാണെങ്കിൽ അവരെന്ത് ചെയ്യുക? ആ ദിവസം കൊണ്ട് റിവിഷൻ ചെയ്യുക. മൂന്നാമത്തെ ദിവസം അതിന്റെ ഒരു റിവിഷനും ടോപ്പിക് ടെസ്റ്റും ആയിരിക്കണം. Then രണ്ടാമത്തെ മൊഡ്യൂളായിട്ടുള്ള ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നാലാം ദിവസം നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
അഞ്ചാം ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. ഇപ്പൊ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സത്യം പറഞ്ഞ ഒരു ചെറിയ, ഇപ്പൊ തന്നിരിക്കുന്ന സിലബസ് പ്രകാരം ഒരു ചെറിയ ടോപ്പിക്കാണ്. അത് എഫക്റ്റീവ് ആയിട്ട് ആ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ കവർ ചെയ്യാൻ നോക്കുക. എന്നിട്ട് അടുത്ത ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. Then അടുത്തത് 6-7 ദിവസം മൊഡ്യൂൾ 3 കോസ്റ്റ് അക്കൗണ്ടിങ് പഠിക്കാനാണ്. Then എട്ടാമത്തെ ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റിനും വേണ്ടി നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുക. Then ഒമ്പതാമത്തെ ദിവസം മൊഡ്യൂൾ 4 മാനേജ്മെന്റ്. മാനേജ്മെന്റ് ഒരു ചെറിയ ടോപ്പിക്കാണ്, അതിനൊരു ദിവസം മതിയാവും പഠിക്കാൻ. Then അടുത്ത ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. Then അഞ്ചാമത്തെ മൊഡ്യൂളായിട്ടുള്ള മാനേജീരിയൽ എക്കണോമിക്സ് 11ഉം 12ഉം ആയിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ തീർക്കണം. 13-ാം ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റിനുമായിട്ട് യൂസ് ചെയ്യണം. Then 14-ാമത്തെ ദിവസം മൊഡ്യൂൾ 6 കമ്പനി ലോ. ഇനി 15-ാമത്തെ ദിവസം കമ്പനി ലോയുടെ റിവിഷനും ടോപ്പിക് ടെസ്റ്റിനായിട്ട് നമ്മൾ അലോട്ട് ചെയ്യണം. Then module 7 capital market, അത് 16ഉം 17ഉം ദിവസങ്ങളിലാണ് നമ്മൾ അത് റിവിഷൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പഠിക്കാത്തവര് പഠിക്കേണ്ടത്. Then അടുത്ത ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. Then 19, 20 ആയിട്ടുള്ള ദിവസങ്ങളിലെ മൊഡ്യൂൾ 8 ആണ് fundamentals of income tax. Then 21-ാമത്തെ ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. അടുത്തത് 22-ാമത്തെ ദിവസം module 9 marketing management. Marketing management ഒരു ചെറിയ ടോപ്പിക്കാണ്, അത് പെട്ടെന്ന് പഠിക്കാം. Then 23-ാമത്തെ ദിവസം അതിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. Then 24-ാമത്തെ ദിവസം കൊണ്ട് നമ്മൾ ഓഡിറ്റിംഗ് തീർക്കുക. അപ്പൊ 25-ാമത്തെ ദിവസം ഓഡിറ്റിംഗിന്റെ റിവിഷനും ടോപ്പിക് ടെസ്റ്റും. അപ്പൊ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, 25 ദിവസം കൊണ്ട് നമ്മൾ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അപ്പൊ പഠിച്ചവരാണെങ്കിൽ നിങ്ങൾ ഈ ടോപ്പിക്കുകൾ ഒന്നുകൂടെ എല്ലാം ഒന്ന് റിവിഷൻ ചെയ്ത് 25 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. പഠിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത് ഈ 25 ദിവസം കൊണ്ട് കവർ ചെയ്യാൻ നോക്കുക. ബാക്കിയുള്ള ദിവസം 26 തൊട്ട് 33 വരെയുള്ള ദിവസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് 20 മാതൃകാ പരീക്ഷകൾ, അറ്റ്ലീസ്റ്റ് 20 മാതൃകാ പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള 20 മാതൃകാ പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്യണം. ആ മാതൃകാ പരീക്ഷകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ നമ്മുടെ പ്രിപ്പറേഷന്റെ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ ഈ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് ബാക്കി എന്തൊക്കെയാണ്, നമ്മൾ എവിടേക്കാണ് ലാഗ് ചെയ്യുന്നതെന്ന് മനസ്സിലാകുക, അത് കറക്റ്റ് ചെയ്യുക. ഈ 2 ദിവസം, ബാക്കി വരുന്ന 2 ദിവസം കൊണ്ട് അത് കറക്റ്റ് ചെയ്യുക, ഫൈനൽ ലാപ്പ് റിവിഷൻ ചെയ്യുക. അപ്പൊ ഞാൻ ഇവിടെ ഒരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ പഠിക്കുകയോ അല്ലെങ്കിൽ റിവിഷൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ, ഇപ്പം പഠിച്ചവരാണെങ്കിൽ നിങ്ങൾ റിവിഷൻ ചെയ്യുന്ന സമയമാണിത്. അപ്പൊ ഈ റിവിഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു ക്വിക്ക് സ്മാർട്ട് not ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്മാർട്ട് not നിങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഫൈനൽ ആയിട്ടുള്ള 2 ദിവസം ആ സ്മാർട്ട് not revise ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം.
അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി പഠിക്കാത്തവരാണെങ്കിൽ പോലും പെട്ടെന്ന് ഈ ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ പെട്ടെന്ന് നോട്ട്സ് ഒക്കെ കളക്ട് ചെയ്ത് പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റ്സുകൾ മാത്രം ഈ സ്മാർട്ട് നോട്ടിൽ കുറിച്ചെടുക്കുക. അത് ഈ 34, 35 ദിവസങ്ങളിൽ നിങ്ങൾ ഒന്നുകൂടെ റിവിഷൻ ചെയ്യണം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സിലബസ് നമുക്ക് എഫക്റ്റീവായിട്ട് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് 10 മൊഡ്യൂൾ ഉണ്ടെങ്കിലും ബികോം ബേസ് ചെയ്തിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ നമ്മുടെ ഈ തന്നിരിക്കുന്ന സിലബസിൽ ഉള്ളത്. ഒരുപാട് വലിയൊരു സിലബസ് ഒന്നും അല്ല. അപ്പൊ ഇനി പഠിക്കാത്ത ആൾക്കാർക്ക് പോലും, ഞാൻ ഈ പറഞ്ഞ ഇത് റിവിഷൻ സ്റ്റഡി പ്ലാൻ ആണെങ്കിൽ പോലും, ഇനി പഠിക്കാത്ത ആൾക്കാർക്ക് പോലും ഈ ഫിനിഷിംഗ് സ്റ്റേജിൽ നല്ലോണം എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാവുന്ന സിലബസേ ഉള്ളൂ. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. ഇനി ഇതുവരെയും തയ്യാറെടുക്കാത്തവർക്കും അതേപോലെ തന്നെ ഇനി പഠിച്ചിട്ട് നിങ്ങളൊന്ന് ഒരു റിവിഷൻ ആണ് ആഗ്രഹിക്കുന്നത്, നല്ലതായിട്ടുള്ള ഒരു റിവിഷൻ, ഒരു ഫിനിഷിംഗ് സ്റ്റേജിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട് ഒക്കെ വേണം, എങ്ങനെ നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം, അവസാനമായിട്ടുള്ള പ്രിപ്പറേഷനിൽ നിങ്ങൾക്ക് ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് വേണമെന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ തയ്യാറെടുക്കാത്തവർക്ക് ഒരു ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ കോഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോഴും ഒരു ഫോക്കസ് ബാച്ച് ആണ്. ഇനിയുള്ള ദിവസങ്ങൾ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ നമുക്ക് റിവിഷൻ ക്ലാസ് ഉണ്ടാകും, ടോപ്പിക് വൈസ് പരീക്ഷകളും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. ഇനിയുള്ള ദിവസത്തിനെ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാം എന്നുള്ള ഗൈഡൻസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഉള്ള കോഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആൻഡ്രോയിഡ് വേർഷനും iOS വേർഷനും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇനി എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ നിങ്ങൾ ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവര് ഞാൻ പറഞ്ഞ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇതുവരെയും പഠിക്കാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങൾ എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഈ അവസാന ദിവസങ്ങൾ എത്ര എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് മുൻനിരയിൽ എത്താൻ പറ്റും. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.